Hey guys and welcome back to my channel Food Monkey Vlogs. ഞാൻ നിങ്ങളുടെ എസ് ജെ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഡ്രീം കാർസിലാണ്. തൃശ്ശൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ അർണാൾ ബ്രോ ആണ്. അർണാൾ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
അതെ, സുഖമായിരിക്കണം.
സോ നമ്മൾ പാർട്ട് വൺ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് മറക്കാതെ എടുത്താണ്. ഇത് പാർട്ട് ടു വീഡിയോ ആണ്. ഇവിടെ കുറച്ച് അധികം കാർ കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാൻ പോവാണ്. സോ അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന വെച്ചാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഒട്ടും വൈകാതെ കാർസിന്റെ ഡീറ്റെയിൽസ് കടക്കാം.
അതെ,
സോ നമുക്ക് ആദ്യം നല്ലൊരു സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് model, V D I diesel variant, alloy wheels കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് എക്സ്ട്രാ കയറിയിട്ടുണ്ട്.
Okay, separate extra കയറ്റിയിട്ടുണ്ടല്ലേ?
company അലോയിനെയാണ്, മാരുതിയുടെ അലോയ്സും കാര്യങ്ങളും.
ഓക്കെ
അതെ, ആകെ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള വെഹിക്കിള്, കമ്പനി ഹിസ്റ്ററിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ആ ഇത് ഡീസൽ ആയതുകൊണ്ട് എന്തായാലും പത്ത് ഇരുപത് മൈലേജ് എന്തായാലും ഉണ്ടാവൂലേ?
പത്തിരുപത് മൈലേജ് കിട്ടും വണ്ടിക്ക്.
ഓക്കെ, വണ്ടി നിങ്ങൾക്ക് ഇന്റീരിയർ കാണിച്ചു തരാം. ഡുവൽ ടോണിൽ വണ്ടിയുടെ കളറിൽ തന്നെയാണ് അപ്പോൾ സർവീസ് ചെയ്തിട്ടുള്ളത്. വണ്ടി വേറെ ആക്സിഡന്റ് ഹിസ്റ്ററീസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
ആ ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ? ഓക്കെ, നമുക്ക് ഫിനാൻസും
നമുക്ക് ഫിനാൻസ് സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വണ്ടി വണ്ടി നീറ്റാണ്.
ഓക്കെ
വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഓഹാ ഓക്കെ നൈസ്.
ടയർ നാലെണ്ണം പുതിയത് എടുത്തിട്ടാണ്. നീറ്റ് വണ്ടിയാ.
ഓക്കെ, നെക്സ്റ്റ് ഒരു റിറ്റ്സ് അല്ലേ?
റിറ്റ്സ്, അതും ഡീസൽ, രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
അടിപൊളി റിറ്റ്സ്, പതിമൂന്ന് മോഡൽ ഡീസൽ അല്ലേ?
ആ ആ സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി പതിനായിരം kilometre, full company service, major service, clutch അടക്കം മാറിയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, Aaha, ക്ലച്ച് അടക്കം മാറിയിട്ടുണ്ട് അല്ലേ?
ക്ലച്ച് അടക്കം മാറിയിട്ടുണ്ട് വണ്ടിയുടെ.
ഓക്കെ, വണ്ടി നല്ല നീറ്റ് തന്നെയാണ്.
നീറ്റ് വണ്ടിയാ.
ഓക്കെ, ഇതാണ് കാറിന്റെ ഇന്റീരിയർ വരുന്നത്. വണ്ടി നല്ല നീറ്റാണ്. അപ്പോൾ സർവീസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററീസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ലല്ലോ?
ഇല്ല ഇല്ല, വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ,
നമ്മൾ റേറ്റ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ആൻഡ് ആഹാ
ഇനി ഒരു സിയാസ് എടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് model, petrol automatic with C N G.
okay okay C N ജിയും എക്സ്ട്രാ.
C N G അടക്കമുണ്ട്.
അത് കമ്പനി സി എൻ ജി ആണോ സെപ്പറേറ്റ് കയറ്റിയതാണല്ലേ?
അതെ, കേറ്റ് അല്ല, സെപ്പറേറ്റ് കയറ്റിയേക്കണതാ. ആ
ഓക്കെ, പ്രൊജക്ടർ ലൈറ്റോട് കൂടി വരുന്ന.
projector light. Z X I plus എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്, ഏറ്റവും ടോപ്പ് എൻഡ്.
ഓക്കെ,
അതിൽ petrol with C N G വരുന്നുണ്ട്.
ആഹാ,
ആകെ നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കും.
നാൽപ്പത്തി ഏഴ് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
നല്ല നീറ്റ് ആയിട്ടുള്ള ഇന്റീരിയർ ആണ്. കമ്പനി സെറ്റ് അല്ല, എക്സ്ട്രാ സെറ്റ്.
ഇന്റീരിയർ ആയാലും സീറ്റൊക്കെ ആയാലും ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ, സീറ്റ്സ് ഒക്കെ എക്സ്ട്രാ ചെയ്താണല്ലേ?
ആ ആ ക്വാളിറ്റിയിൽ തന്നെ ചെയ്ത് നിൽക്കണ വണ്ടി.
ഓക്കെ, ആഹാ, വണ്ടി നല്ല നീറ്റാണ്.
ആ അലോയ്സും കാര്യങ്ങളും ആ എല്ലാം ഉണ്ടാവും.
സെഡ് എക്സ് ഐ പ്ലസ് അല്ലേ? Okay
Push button start, automatic variant ആണ്. പിന്നെ ഏറ്റവും ടോപ്പ് എൻഡ്.
ഓക്കെ ഫൈൻ ഫൈൻ.
ഇതിൽ റേറ്റ് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി അമ്പതിനായിരം.
ആറ് അൻപത് അല്ലേ?
ആ ആ C N G ഒക്കെ അടക്കമുള്ള കാരണം അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും.
Six lakh fifty thousand. ആ ആ ആ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജ് കിട്ടണം സി എൻ ജിയിൽ.
പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ,
ഇപ്പൊ പെട്രോളിലാകുമ്പോ ഓട്ടോമാറ്റിക് എന്നൊക്കെ പറയുമ്പോ മൈലേജ് ഷോട്ട് ആൾക്കാർക്ക് പേടിയുണ്ടല്ലോ.
ആ ഹാ ഹാ
ഇപ്പൊ സി എൻ ജി ഉള്ള കാരണം ആ പേടിയും വേണ്ട,
പേടി വേണ്ട. അതെ, എന്തായാലും നല്ല മൈലേജ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ കിട്ടും. ആ പിന്നെ ഇതൊരു Alto K ten V X I full option വണ്ടിയാണ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
okay, ആഹാ,
ഇത് ഒന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരുന്നു.
ഓക്കെ,
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല നീറ്റാണല്ലേ?
നീറ്റ് വണ്ടിയാ.
ഓക്കെ,
A C power steering, two door power window, central lock ഒക്കെ വരുന്ന type.
Okay, two door power window വരുന്നുണ്ട് അല്ലേ?
ആ, V X I option.
ആ, നല്ല നീറ്റ് ആയിട്ടുള്ള ഇന്റീരിയർ ആണ് വണ്ടി. വേറെ സ്ക്രാച്ചസും ഡെൻസും അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
സ്ക്രാച്ചസ് ഒന്നുമില്ല, നീറ്റ് വണ്ടിയാ.
നീറ്റ് വണ്ടി. ആ, ഒരു നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ഓറഞ്ച് കളർ വെഹിക്കിൾ ആണ്.
ആ, ഇത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ചോദിക്കും.
അപ്പൊ ഇതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്? ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം. നമുക്ക് ഫിനാൻസ് കിട്ടോ?
ഫിനാൻസ് കിട്ടും. ഒരു ഒന്ന് ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം വരെ ഫിനാൻസ് കിട്ടും.
ഒന്നേ ലക്ഷം വരെ ഫിനാൻസ് ഉണ്ട്.
ഫിനാൻസ് കിട്ടും, സുഖമായിട്ട് ഇറക്കാം.
അമ്പതിനായിരം രൂപ നമുക്ക് ഈ വണ്ടി നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ.
കേട്ടനാണ്, ആയിരം സി സി വരും.
ആഹാ, ആയിരം സി സി വരുന്ന petrol vehicle.
അത്യാവശ്യം ആ പുള്ളിങ് ഉണ്ടാവും. അതെ, പെട്രോൾ വെഹിക്കിളാണ്.
Okay, nice.
അതുപോലെ തന്നെ ഒരു Swift Z D I.
Z D I, അതായത് full option diesel.
ആ, ഏറ്റവും ടോപ്പ് ഉണ്ട്. അതെ അതെ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സിംഗിൾ ഓണർ വെഹിക്കിളാണ്.
ഓക്കെ. ആ
ഫുള്ള് കമ്പനി ഹിസ്റ്ററിയോട് കൂടി നിൽക്കണ വണ്ടി.
ഓക്കെ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണു.
ആഹാ,
നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഓക്കെ. വണ്ടിയുടെ ഇന്റീരിയർ ഇതാണ്. കമ്പനി സെറ്റാണ് വരുന്നത്. അപ്പോൾസറീസ് ഒക്കെ കമ്പനിയുടെ അപ്പോൾസറീസ് തന്നെയാണല്ലേ?
കമ്പനി അപ്പോൾസറി ആണത്.
ഓക്കെ,
ഇപ്പോഴും അത് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ട് നടന്നുണ്ട്.
നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് എയർ ബാഗ് വരുന്ന മോഡലാണല്ലോ.
Air bag, A B S, steering control, mirror folding കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
Okay ഓക്കെ. പിന്നെ ആസ്കിംഗ് പ്രൈസ് എന്താ വരുന്നത്?
ഇത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം രൂപ.
ഓക്കെ, ടയറും ഏകദേശം നല്ല കണ്ടീഷൻ തന്നെയാണ്.
ആ, ഫുള്ള് കമ്പനി സർവീസ് ആണ് കേട്ടോ വണ്ടി.
കമ്പനി അലോയ്സ്. ആ ഓക്കെ
അതുപോലെ തന്നെ മാരുതിയുടെ ഒരു വാഗണർ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ആ
L X I pro plus എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അത്.
Okay.
Two door power window, central lock, reverse sensor കാര്യങ്ങളൊക്കെ കൂടി വരുന്നതാ.
ആ വണ്ടിയുടെ ഇന്റീരിയർ ഇതാണ്. നല്ല നീറ്റായിട്ടുള്ള ഒരു ജെ ബി സിയുടെ സെറ്റ് കയറ്റിയിട്ടുണ്ട്. ആൻഡ് നീറ്റായിട്ടുള്ള അപ്പോൾസറീസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ പലപ്പോഴും എയർ ബാഗ് ആണെന്ന് പറഞ്ഞ് ഞാൻ തെറ്റിദ്ധരിക്കാറുണ്ട്. അതൊരു എയർ ബാഗ് അല്ല, ഒരു ചെറിയ ഗ്ലൗ ബോക്സ് ആണ്. എൻ്റെ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം രൂപ. ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്ത വന്ന മോഡലാണല്ലേ?
നാൽപ്പതിനായിരം രൂപ. ആ, രണ്ടായിരത്തി പതിനഞ്ചിലെ ന്യൂ ഷേപ്പ് മോഡലാ.
ഓക്കെ, നൈസ്.
ആ,
ഫിനാൻസ് കിട്ടൂലേ?
ഫിനാൻസ് കിട്ടും. രണ്ട് എൺപത് തൊണ്ണൂറൊക്കെ വരെ ഫിനാൻസ് കയറും വണ്ടിക്ക്.
ഓക്കെ, ഫൈൻ ഫൈൻ ഫൈൻ.
ഒരു പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
അമ്പതിനായിരം രൂപയ്ക്ക് വണ്ടി നമുക്ക് എടുക്കാൻ പറ്റൂലേ?
വണ്ടി സുഖമായിട്ട് ഇറക്കാം.
ഓക്കെ, നെക്സ്റ്റ് അതൊരു
പിന്നെ അതേ ഒരു ഓട്ടോമാറ്റിക് ഓൾട്ടോ കേട്ടൻ വൈറ്റ് മാരുതി തന്നെ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ആഹാ ഓക്കെ. ആ ഇരുപത്തഞ്ചോ?
ആ, ഇരുപത്
ഓ, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയൊരു പുതിയ Alto K ten.
Alto K ten
Okay, വണ്ടിയുടെ ഇന്റീരിയർ കാണിച്ചു തരാം. Automatic variant ആണ്.
V X I variant ആണ് വണ്ടി വരുന്നത്.
ആഹാ,
വേറെ തട്ടുമുട്ട റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. നീറ്റ് വെഹിക്കിളാണ്.
ഓക്കെ, കമ്പനി പെയിന്റ് തന്നെയാണ്.
കമ്പനി പെയിന്റിങ്ങിൽ ഇങ്ങനെ നിൽക്കണം.
ഓക്കെ, ടച്ചിങ് ഒന്നും ചെയ്തിട്ടില്ല, റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല.
ടച്ചിങ്ങും കാര്യങ്ങളൊന്നും അധികം കയറിയിട്ടില്ല.
നല്ല നീറ്റ് ആയിട്ടുള്ള വെഹിക്കിൾ അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണ്. ഇത് റേറ്റ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
ഓക്കെ, അടിപൊളി. മൂന്നേ തൊണ്ണൂറ്റഞ്ച് അല്ലേ? ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിളാണ്.
Okay, nice. And next മാരുതിയിൽ നോക്കുമ്പോൾ ആ okay
പിന്നെ നമുക്ക് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് Swift V X I, മുപ്പത്തൊമ്പതിനായിരം kilometre ഓടിയിട്ടുള്ള, single ownership, company സർവീസിൽ നിൽക്കണു.
okay ആഹാ
നമ്മൾ പ്രൈസ് ആസ്ക് ചെയ്യുന്നത് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
Okay, petrol V X I അല്ലേ?
ആ, petrol V X I.
Okay, നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയർ ആണ്. അപ്പോൾസറീസും കമ്പനി അപ്പോൾസറീസ് ആണ് വരുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്. ഒരു ടോയ് കാർ. ഇതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആറ് അൻപത് അല്ലേ?
ആ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് എന്തായാലും കിട്ടും.
ഒരു ആറ് ലക്ഷം വരെയൊക്കെ, അഞ്ചേ മുക്കാൽ ആറ് ലക്ഷം വരെയൊക്കെ ഫിനാൻസ് അവൈലബിൾ വണ്ടിക്ക്.
ആറ് ആറ് വരെ നമുക്ക് ഫിനാൻസ് കയറും അല്ലേ?
ഫിനാൻസ് കയറും.
ഓക്കെ
വണ്ടി കമ്പനി സ്റ്റെയറിൽ നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ. വണ്ടിക്ക് വേറെ സ്ക്രാച്ചസും ഡെന്റ് അങ്ങനെ ഒന്നും തന്നെ വലുതായിട്ടില്ല.
ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ ഇവിടെ ആ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ തന്നെ അത് പെയിന്റ് കറക്ഷൻ ഒക്കെ ചെയ്തു തരും അല്ലേ?
കസ്റ്റമർ ഒന്നും ചെയ്തിട്ടില്ല. ആ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ആ ജെനുവിനിറ്റിയിൽ അങ്ങനെ നിൽക്കണു.
ഓക്കെ
ആ ഈ ഒരു സ്ക്രാച്ചിനെ ആകെ വന്നിട്ടുള്ളൂ.
ഓക്കെ. വേറെ ഡെന്റും കാര്യങ്ങളും അങ്ങനെ ഒന്നും തന്നെ ഓക്കെ കാണുന്നില്ല.
ഡെന്റ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ചെറിയ ബമ്പർ മേള ചെറിയ സ്ക്രാച്ചിനെ ഉള്ളു.
Okay, nice. Next ഒരു
പിന്നെ ഒരു രണ്ടായിരത്തി പത്ത് model Dzire V D I,
okay
second owner, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണു വണ്ടി.
ആ ഓക്കെ
വേറെ റീപ്ലേസ് ഒന്നും ഇല്ല വണ്ടി.
ഓക്കെ
അലോയ്സ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് കയറ്റിയിട്ടുണ്ട്.
ആ
ടയർ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
രണ്ട് നാൽപ്പത് അല്ലേ?
ആ നീറ്റ് വണ്ടിയാണ്.
വണ്ടി നല്ല നീറ്റ് ആയിട്ടുള്ള കണ്ടീഷൻ ആണല്ലേ? ഓക്കെ
മൈലേജും കാര്യങ്ങളൊക്കെ ആയാലും അത്യാവശ്യം കിട്ടും.
ഓക്കെ.
വെല്ലിടുക്ക് ആണ്.
ആ ഹാ
ലെഗ് സ്പേസ്, ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ആയാലും മറ്റേതിനെ വിട്ട് കൂടുതലായിരിക്കും.
Okay, nice. And നമുക്ക് അവിടെ ഒരു രണ്ട് സ്വിഫ്റ്റ് കിടക്കുന്നുണ്ടല്ലേ?
പിന്നെ അതെ രണ്ട് സ്വിഫ്റ്റ് എടുക്കുന്നുണ്ട്.
ഓക്കെ.
അതിൻ്റെ എടുക്കണം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്ട്രേഷൻ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ആ കൂടിയിട്ടുള്ള വണ്ടി.
ആ ഓക്കെ. നാൽപ്പത്തഞ്ചേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആ വണ്ടി വേറെ
ആഹാ. ആക്ച്വലി ലോ കിലോമീറ്റർ വെഹിക്കിൾസ് കിട്ടണത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ അതൊക്കെ genuine kilometres, Family use ചെയ്യണ്ടായിരുന്ന വണ്ടി തന്നെയാണ്.
ഇതൊക്കെ ഇതൊക്കെ ജെന്യൂൻ കിലോമീറ്റേഴ്സ് ആണല്ലേ? okay. ആ ആ ആ
ഇത് ഇന്റീരിയർ ഒക്കെ ആയാലും ക്ലീൻ ആണ്. വേറെ റീപ്ലേസ് ഒന്നും ഇല്ല വണ്ടി.
ഓക്കെ. വണ്ടി ഇന്റീരിയറൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, കമ്പനി സെറ്റ് തന്നെയാണ് വരുന്നത്. വണ്ടി കാണാൻ നല്ല നീറ്റാണ്. ഹോൾ സർവീസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്.
വണ്ടി വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ.
നമ്മൾ റേറ്റ് ചോദിക്കുന്നത് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്.
നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അമ്പതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഏകദേശം ഒരു മൂന്നര മൂന്നേ മുക്കാൽ ലക്ഷം ഒക്കെ ലോൺ കയറും വണ്ടി.
ലോൺ കയറും അല്ലേ? ഓക്കെ
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ നാല് ലക്ഷം ഒക്കെ ആയാലും കയറും.
ഓക്കെ ഓക്കെ.
കാരണം പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാ, നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ ഹാ ഓക്കെ
പിന്നെ അതേ ഒരു സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനാല് മോഡല്, petrol with C N G, C N G കയറ്റിയിട്ടുണ്ട്.
ഓക്കെ. ആ petrol C N G കയറ്റിയിട്ടുണ്ടല്ലേ? Company C N G ആണോ അല്ല പുറത്ത് ചെയ്തോ?
അല്ല, കമ്പനിയല്ല, പുറത്ത് കയറ്റിയണ്ട കയറ്റിയണ്ട.
പുറത്ത് കയറ്റിയതാണല്ലേ? ഓക്കെ.
എൺപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് ഹിസ്റ്ററി നിൽക്കണ വണ്ടിയാ.
ആ ഓക്കെ.
കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആഹാ
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ.
ഓക്കെ. ഇത് റെഗാലിയ എന്ന് പറഞ്ഞിട്ട് വന്ന ഒരു ആ ഓപ്ഷൻ ആണല്ലേ?
റെഗാലിയ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ആ
ഓക്കെ. ഒരു ഡുവൽ ടോണിൽ വരുന്ന ഓക്കെ.
ഉള്ളിൽ കമ്പനി സീറ്റ് വേറെ ഉണ്ട്. സീറ്റ് കവർ എക്സ്ട്രാ അടിച്ചേക്കണ്ട.
ആ
ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ.
വുഡിന്റെ പാനലിങ്ങും കാര്യങ്ങളൊക്കെ വരും ഇതില്.
ആ പാനലൊക്കെ ഇവിടെ വുഡിന്റെ ആണ്, വുഡ് ഫിനിഷ് ആണ് വരുന്നത്.
ആ ആ വുഡ് പാനലിംഗ് ഒക്കെ വരും.
അതെ. ഓക്കെ
വണ്ടി വേറെ റീപ്ലേസോ ഒന്നുമില്ല കേട്ടോ.
ഓക്കെ. വണ്ടി നല്ല NEET ആണല്ലേ?
Neat and clean vehicle.
Fine fine fine. And ഇവിടെ ഒരു WagonR.
WagonR automatic രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഫേസ് ലിഫ്റ്റ് ചെയ്ത ന്യൂ ഷേപ്പ് വണ്ടി.
ആ ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണു. തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണു. Full company history.
Okay.
വണ്ടിയുടെ ഒറ്റ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ നീറ്റായിട്ടുള്ളൊരു ഇന്റീരിയർ ആണ്. കമ്പനി സെറ്റാണ് വരുന്നത്. വണ്ടി നല്ല ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റ് തന്നെയാണ്. അപ്പോൾസറീസ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നൊരു വെഹിക്കിളാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ.
നാല് എൺപത് അല്ലേ?
ആ, ഒരു നാല് നാലേകാൽ ലക്ഷം രൂപയൊക്കെ സുഖമായിട്ട് ലോൺ കയറും.
ഓക്കെ, സുഖമായിട്ട് ലോൺ കയറും അല്ലേ?
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഇപ്പൊ നാലര അടുത്ത് വരെ കയറും.
ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, അല്ല ഇത് ഇരുപത്തൊന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ആഹാ
Five seat A C, full option വെഹിക്കിളാണ്.
okay ആ ഇതില് പവർ സ്റ്റിയറിംഗ് വരുന്നില്ലല്ലോ.
പവർ സ്റ്റിയറിംഗ് വരുന്നില്ല, എ സിയും നോൺ എ സി ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ നൈസ്.
പിന്നെ സെവൻ സീറ്ററാണ് വരുന്നത്.
ആഹാ
ഇത് five seat A C top എൻഡിൽ നിൽക്കുന്നതാണ്.
ഓക്കെ, എയർ ബാഗ്.
എയർ ബാഗ് ഒക്കെ ഉണ്ടാവും, പുതിയ ഷേപ്പ് ആയി കാരണം. ആ അതെ അതെ,
ഓക്കെ, ഒരു ഫുള്ളി പാക്ഡ് വെഹിക്കിൾ. ഒരു പവർ സ്റ്റിയറിംഗ് മാത്രമാണ് അതിനകത്ത് കുറവുള്ളത്.
കുറവുണ്ടാവുക. അതിന് ഇതിന്റെ ഓൾറെഡി ലൂസ് ആയിരിക്കും.
ആ ഹാ ഹാ ഓക്കെ, ടൈറ്റ് ഉണ്ടാവില്ലല്ലേ?
ഈക്കോൻ്റെ ഒക്കെ ബാക്കി വണ്ടികളുടെ പോലെ ടൈറ്റ് ഉണ്ടാവില്ല, കുറച്ച് ലൂസ് ആയിരിക്കും സ്റ്റിയറിംഗ്.
ഓക്കെ ഓക്കെ,
ഇത് റേറ്റ് നമ്മൾ ആസ്ക് ചെയ്യുന്നത് നാല് ലക്ഷത്തി നാല്പതിനായിരം രൂപ.
നാല് നാൽപ്പത് അല്ലേ?
ആ, ഇന്റീരിയർ ഒക്കെ നീറ്റാണ്,
ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റ് തന്നെ ആയിരിക്കും അല്ലേ? ഓക്കെ, നൈസ്. ലോക്ക്ഡ് ആണ്. ഓക്കെ, എന്നാലും ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റ് തന്നെയാണ്.
വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ വേറെ ഒന്നുമില്ല. ടയറൊക്കെ ഉണ്ടല്ലേ, പുത്തൻ ടയറാണ്.
ഓക്കെ, ആ ഹാ ഹാ പുതിയ ടയറാണല്ലേ? ഓക്കെ,
അതേപോലെ തന്നെ സെയിം കളറിൽ രണ്ടായിരത്തി പതിനേഴില് നിൽക്കണു.
ആ Okay
Carrier five seat A C തന്നെ, കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ.
ഓക്കെ ഓക്കെ, ഇത് എക്സ്ട്രാ കയറ്റിയതാണല്ലേ കരിയർ?
ആ അതെ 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 അതെ.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വെഹിക്കിൾ, രണ്ടായിരത്തി പതിനേഴ് മുകളിൽ.
ഓക്കെ,
ഇത് റേറ്റ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം.
ആ, നെഗോഷ്യബിൾ ആണ്, ചെറിയ നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ഓക്കെ, നെഗോഷ്യബിൾ ആണല്ലേ? ഓക്കെ, ഫിനാൻസ് എന്തായാലും കിട്ടൂലേ?
ആ, ഇതിനൊക്കെ ഫിനാൻസ് ഒരു രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം രൂപയൊക്കെ ഫിനാൻസ് കയറേണ്ടതാണ്.
Fine fine fine.
NEET വണ്ടി, വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി, ഇതായാലും ക്ലീൻ വണ്ടിയാ.
ആ ഹാ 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 ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോറൂമിലുള്ള എല്ലാ മിക്ക നമുക്ക് മാരുതിയുടെ വെഹിക്കിൾസും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു.
അതെ.
അപ്പോൾ നമ്മുടെ പാർട്ട് വൺ വീഡിയോ ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി കുറച്ച് വെഹിക്കിൾസും കൂടി ഉണ്ട്, അതർ കമ്പനി വെഹിക്കിൾസ് ആണ്. സോ അതൊക്കെ വേറൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ട് അതിന്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതും മറക്കാതെ എടുത്താണ്. ആൻഡ് അടുത്ത വീഡിയോ വരുന്നവരെ take care and bye.